ദേശീയപാതയിൽ നിന്ന് മഴവെള്ളവും മണ്ണും ചെളിയും കുത്തിയൊലിച്ചെത്തി നിലനിൽപ്പ് തന്നെ ഭീഷണിയിലായി കുറ്റിപ്പുറത്തുകാർ. ഇടിച്ചുകുത്തി പെയ്ത തുലാമഴയിൽ വെള്ളത്തിനൊപ്പം ഇരച്ചെത്തിയ മലിനജലം ഇല്ലാതാക്കിയത് കുറ്റിപ്പുറത്തെ പത്തോളം കുടുംബങ്ങളുടെ വീടും കുടിവെള്ളവുമാണ്. വീട്ടുമുറ്റത്തും പറമ്പിലുമടക്കം മഴവെള്ളത്തിനൊപ്പം കുത്തിയൊലിച്ചെത്തിയ ചെളി നിറഞ്ഞിരിക്കുന്നു. അശാസ്ത്രീയമായ ഡ്രൈനേജ് നിർമ്മാണമാണ് ഈ ദുരവസ്ഥയ്ക്കു കാരണം. ഇടിച്ചുകുത്തി പെയ്ത തുലാമഴ ഇല്ലാതാക്കിയത് കുറ്റിപ്പുറത്തുകാരുടെ സ്വൈര്യ ജീവിതം കൂടിയാണ്. കുറ്റിപ്പുറം പഞ്ചായത്തിലെ മൂടാൽ, പെട്രോൾ പമ്പ്, ചെല്ലൂർ, പറക്കുന്നത്ത്, പാണ്ടികശാല, കൈലാസ് ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പെയ്ത മഴയ്ക്കൊപ്പം ദേശീയപാതയിൽ നിന്ന് കുത്തിയൊലിച്ചെത്തിയ മഴവെള്ളവും മണ്ണും ചെളിയും കുത്തിയൊലിച്ച് വീടുകളിലേക്കും കിണറുകളിലേക്കും എത്തുകയായിരുന്നു. കുറ്റിപ്പുറം പഞ്ചായത്ത് അംഗം പരപ്പേരി സിദ്ദിഖിന്റേതടക്കം പത്തോളം വീടുകളിലേക്കാണ് മഴവെള്ളം കുത്തിയൊലിച്ചെത്തിയത്. ഒരു വീടിനു മുകളിലെ മതിൽ തൊട്ടു മുൻപത്തെ ദിവസത്തെ മഴയിൽ തകർന്നു വീണിരുന്നു. ഇത് സ്വന്തം നിലയിൽ കോൺക്രീറ്റ് ചെയ്ത് പുനരുദ്ധാരണം നടത്തുന്നതിനിടയിലാണ് ഞായറാഴ്ച രാത്രി വീണ്ടും മഴയെത്തിയത്. പഞ്ചായത്ത് അംഗം പരപ്പേരി സിദ്ദിഖ്, തൊഴുകാട്ട് കുഞ്ഞുമൊയ്തീൻ എന്നിവരുടെ വീടുകളിലേക്കും മഴവെള്ളത്തിനൊപ്പം കല്ലും മണ്ണും നിറഞ്ഞ മലിനജലം ഒഴുകിയെത്തി. വീട്ടുവളപ്പിലെ കിണറിലേക്കും വീട്ടുവളപ്പിലെ ശൗചാലയ ടാങ്കിലേക്കുമടക്കം മലിനജലം ഒഴുകിയെത്തിയിട്ടുണ്ട്.
പക്ഷേ ഇതന്നെ റോട്ടുമ്മന്ന് ഹൈവേന്ന് വെള്ളം നേരിട്ടിട്ട് ഞങ്ങളെ മുറ്റത്തേക്കാണ് വരുന്നത്. നടക്കാൻ പോലും ഞങ്ങൾക്ക് ആർക്കും വെജാത്ത ഞാനും ഞാൻ എന്താ കാട്ടും, ഒരു വണ്ടി ഇറങ്ങൂല, ഒന്നും നടക്കാൻ വെച്ച കണ്ടില്ലേ. അതൊക്കെ തന്നെ ഇപ്പം ഞങ്ങളെ അവസ്ഥ.
എത്ര കാലമായി ഉണ്ടാവും ഈ വീട് വെച്ചിട്ട്?
ഈ വീട് ആ വീട് ആ വീട് ഈ വീടൊക്കെ എത്രയാടാ?
ഈ വീടൊക്കെ
പത്ത് പത്ത് കൊല്ലമായി.
പത്ത് കൊല്ലമായില്ലേ? ഈ റോഡ് വന്നതിന് ശേഷമാണോ ഈ വെള്ളം വരവ് തുടങ്ങിയത്?
ആ വെള്ളം നേരിട്ടിട്ട് മേലിന്ന് വരികയാണേ. ഇവിടുന്ന് സ്കൂളിൻ്റെ അവിടുന്ന് പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ അവിടുന്നൊക്കെയാണ് ഒന്നായിട്ടുണ്ട് പോയത്. ഈ പാലം വന്നതിൻ്റെ ശേഷമാണ് ഇപ്പം അധികം ബുദ്ധിമുട്ട് കാണുന്നത്.
സിറ്റുവേഷൻ കണ്ടില്ലേ? ഇപ്പോൾ നമ്മളെ റോഡ് കാര്യങ്ങൾ അവിടുന്ന് മേലെന്ന് പോലീസ് സ്റ്റേഷൻ്റെ അവിടുന്നും പിന്നെ പള്ളിയുടെ അപ്പുറത്തെ സൈഡിൽ നിന്നും സർവീസ് റോഡ്, രണ്ട് സർവീസ് റോഡിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇപ്പോൾ ഈ വീട്ടിൻ്റെ മുറ്റത്തേക്ക് വരുന്നത്. പിന്നെ വീടിൻ്റെ അവസ്ഥ വളരെ മോശം. ഞാൻ ഇപ്പോൾ ക്ലീൻ ചെയ്തെടുത്താണ് ഇപ്പോൾ വീട്. പിന്നെ ഒരു കോയൽക്കിണർ കണ്ടില്ല, അത് പൂർണ്ണമായിട്ട് തൂർന്നിക്കണ്. അത് ഇപ്പോൾ വെള്ളം കിട്ടാത്ത വെള്ളം കൂടി വരാൻ മുട്ടിയൊരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. ഞാൻ ഇവിടെ ഒരുപാട് മറ്റേ മെമ്പറിനോടും ഇവരോടൊക്കെ പരാതി പറഞ്ഞിട്ട് അവർ വന്നു പോകാന്നല്ലാതെ വേറെയുള്ളൊരു മറുപടിയും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടണില്ല. അപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ ജീവിച്ചു പോണത്.
അതൊക്കെ പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു?
കെ എൻ ആർ സിൻ്റെ ആൾക്കാർ വന്നിട്ട് അവിടെ ജെ സി ബി ഇട്ട് രണ്ട് കൊട്ട മണ്ണ മേലിലിട്ട് ആ മണ്ണാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എനിക്കൊരു കാര്യം നടക്കില്ല. ഇതിന് ശാശ്വത പരിഹാരം എന്തായാലും നിർബന്ധമായിട്ടും വേണം.
മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ നിൽക്കാൻ പറ്റണില്ല. മക്കളെ സ്കൂൾ പറഞ്ഞേക്കാനും കാരണം ഒരു വണ്ടി വരാൻ സുഖമില്ലാത്ത ആളൊക്കെ ഉള്ളതാണ്. ഞങ്ങൾക്ക് റോട്ടുമ്മക്ക് പോകാനോ ഒന്നിനും പറ്റണില്ല. തിണ്ടിൽമക്ക് വരെ വെള്ളം കയറുകയാണ്. ഞങ്ങൾക്ക് കുഴൽ കിണർ ഒക്കെ വെള്ളം കുടിക്കാൻ കുടിക്കാൻ വെള്ളം കിട്ടണില്ല, ഉപയോഗിക്കാൻ വെള്ളം കിട്ടണില്ല, ചളിവെള്ളമാണ് വരുന്നത്. അതൊക്കെ ഈ റോഡിൻ്റെ പണി കാരണമാണ്. റോഡ് പണി നടന്നതിന് ശേഷമാണ് ഇങ്ങനെ കഴിക്കണത്. ഞാൻ ഞങ്ങൾക്ക് നടക്കാനും ഒന്നിനും പറ്റണില്ല.
നടക്കാനും കൂടി പറ്റണില്ല ഞങ്ങൾക്ക്.
ഞങ്ങൾക്ക് റോഡ് ഇപ്പോൾ റോട്ടുമ്മ കൂടി വണ്ടികൾ പോകുന്നുണ്ട്, വണ്ടിക്കുള്ള സൗകര്യമുണ്ട്.
കുണ്ടും കുഴിയൊക്കെ ആയിക്കണ് റോഡൊക്കെ.
പക്ഷെ വീട്ടിലുള്ളവർക്ക് താമസക്കാർക്ക് ഒന്നിനും പറ്റണില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പോകാൻ വേറൊരു മാർഗ്ഗമില്ല. വീട്ടിൽ സുഖമില്ലാതിരിക്കണം, ഉമ്മ ഉണ്ട്, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി പറ്റണില്ല, ഒരു വണ്ടിയോ കാര്യമൊന്നും മക്കൾക്ക് ഇറക്കാനോ ഇതാക്കാനൊന്നും പറ്റണില്ല. അവർ പറയും ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, റോഡ് പണിക്കാരല്ല അവരാണ് ശരിയാക്കി തരേണ്ടതെന്നുള്ളത്. മെമ്പർ വരുന്നുണ്ട്, മെമ്പർ വിളിക്കുമ്പോൾ മെമ്പർ വരുന്നുണ്ട്, അവർ പറയും ശരിയാക്കുക പറയാ, ഞങ്ങളെല്ലാവരോടും പറയാമെന്ന് പറയാന്നല്ലാതെ ഇവിടുന്ന് രാത്രിയായി ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല. മഴ ഇപ്പം മഴ പെയ്യണത് പേടിയാണ്, ഉറങ്ങാൻ പറ്റണില്ല. രാത്രിയായി ഞങ്ങൾ റോഡുമ്മേ പോയി നിൽക്കുകയാണ്. ഞങ്ങൾ നാല് ഭാഗത്തുനിന്നും വെള്ളം വരികയാണ്.
ഉം.
ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന്, പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്നും എല്ലാ എല്ലാ ഭാഗത്തുനിന്നും വെള്ളമാണ് ഞങ്ങൾക്ക് വരുന്നത്.
എല്ലാ ഭാഗത്തുള്ള വെള്ളം ഈ ഭാഗത്തേക്കാ വരുന്നത്.
ഇതൊരു വീടല്ലേ, വീടിൻ്റെ മുന്നിൽ വന്ന് ഞങ്ങൾക്ക് എല്ലാ എല്ലാ വീടുകൾക്കും ബാധിക്കരുത് ഇപ്പോൾ.
പല കുടുംബങ്ങളും ബന്ധുവീടുകളിലേക്ക് താമസം മാറിയിരിക്കുകയാണിപ്പോൾ. തുലാവർഷം ഇനിയും തിമിർത്തു പെയ്യുമെന്നതിനാൽ പ്രദേശത്തെ മറ്റു വീടുകളും അപകടഭീതിയിലാണ്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിച്ച ഡ്രൈനേജുകളാണ് പ്രദേശവാസികളുടെ ജീവിതം ഇരുട്ടിലാക്കിയത്. ഇത് മൂന്നാം തവണയാണ് മൂടാൽ പ്രദേശത്ത് മഴവെള്ളം കുത്തിയൊലിച്ച് വീടുകളിലേക്കെത്തുന്നത്. ഡ്രൈനേജ് നിർമ്മാണത്തിനെതിരെ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും ദേശീയപാത നിർമ്മാണ കമ്പനിയോ ദേശീയപാത അതോറിറ്റിയോ ഇക്കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് പരക്കെ ആക്ഷേപമുണ്ട്. E channel news, Kuttippuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.